നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വിളവൂർക്കൽ വില്ലേജ് ഓഫീസിന്റെ ഫ്യൂസ് ഊരി KSEB. കഴിഞ്ഞ ദിവസം രാവിലെ 11:30ഓടെയാണ് KSEB ജീവനക്കാരെത്തി ഫ്യൂസ് ഊരിയത്. ഇതോടെ വിവിധ ആവശ്യങ്ങൾക്ക് വില്ലേജ് ഓഫീസിൽ എത്തിയവരും വില്ലേജ് ഓഫീസ് ജീവനക്കാരും വെട്ടിലായി. 32,328 രൂപയാണ് ആകെ അടയ്ക്കാനുള്ളത്. ഇതിൽ 4,000 രൂപയോളം വൈദ്യുതി ചാർജും ബാക്കി നിലവിൽ പുറത്ത് പ്രത്യേക ബോർഡ് തയ്യാറാക്കി അതിൽ വച്ചിരിക്കുന്ന മീറ്റർ ഉൾപ്പെടെ സംവിധാനങ്ങൾ കെട്ടിടത്തിലേക്ക് മാറ്റി സ്ഥാപിക്കാൻ അടയ്ക്കേണ്ട തുകയുമാണ്. ഈ കുടിശ്ശികയുടെ പേരിലാണ് KSEB നടപടി. ഇതോടെ ബാധ്യതാ സർട്ടിഫിക്കറ്റും ലൊക്കേഷൻ സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, വിദ്യാഭ്യാസത്തിനും ജോലിക്കും പ്രമാണ ആവശ്യങ്ങൾക്കുമായുള്ള വിവിധ അപേക്ഷകൾക്കായി എത്തിയവർ കാത്തിരുന്ന് ഒടുവിൽ മടങ്ങിപ്പോകേണ്ട സ്ഥിതിയുണ്ടായി. പലരുടെയും അത്യാവശ്യ കാര്യങ്ങൾ പോലും ഇതോടെ മുടങ്ങി. ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് ധൃതി കൂട്ടി പുതിയ വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തത്. ഇപ്പോഴും ഇതിന്റെ വൈദ്യുതിയുടെ മീറ്റർ ബോർഡ് കെട്ടിടത്തിലേക്ക് മാറ്റി സ്ഥാപിച്ചിട്ടില്ല. ഇതിനായി 28,000-ത്തോളം രൂപയാണ് KSEBക്ക് അടയ്ക്കേണ്ടത്. കരാറുകാരാണ് ഈ തുക അടച്ച് കെട്ടിടം കൈമാറേണ്ടിയിരുന്നത് എന്നാണ് അറിയുന്നത്. എന്നാൽ കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കി പ്രവർത്തനം ആരംഭിച്ചു. 8 മാസം കഴിഞ്ഞിട്ടും കരാറുകാരൻ ഈ തുക KSEBക്ക് അടച്ചിട്ടില്ല. ഈ തുക റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥർ അടയ്ക്കേണ്ട സാഹചര്യമുണ്ടായാൽ ഇത് ഇവരുടെ കൈനഷ്ടമായി മാറും. വകുപ്പ് ഇടപെട്ട് അടിയന്തര പരിഹാരം കണ്ടില്ലെങ്കിൽ വിളവൂർക്കൽ വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെട്ട പൊതുജനങ്ങൾക്ക് ഇനി സർട്ടിഫിക്കറ്റുകളും മറ്റു രേഖകളും ലഭിക്കണമെങ്കിൽ ഏറെ പ്രയാസപ്പെടേണ്ട സാഹചര്യമാണ്. തുക അടയ്ക്കാതെ വൈദ്യുത ബന്ധം പുനഃസ്ഥാപിക്കില്ല എന്ന നിലപാടിലാണ് KSEB. എന്നാൽ ഈ നിലപാട് പൊതുജനത്തിന് വലയ്ക്കുമെന്ന് പൊതുപ്രവർത്തകർ ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചിട്ടും KSEB നിലപാട് മാറ്റിയില്ല. ഇതിൽ നാട്ടുകാർക്കും കടുത്ത പ്രതിഷേധമാണുള്ളത്.